സുനാമി പോലുള്ള പ്രകൃതി ദുരന്തങ്ങളിൽ കുട്ടികളുടെയും ഒപ്പം നാടിന്റെയും സുരക്ഷ ഉറപ്പുവരുത്തുന്നതിനായി ബോധവൽക്കരണ പരിപാടികൾക്ക് കൊല്ലം ആലപ്പാട് പഞ്ചായത്തിൽ തുടക്കമായി. അമൃത വിശ്വവിദ്യാപീഠത്തിലെ അമൃത സ്കൂൾ ഫോർ സസ്റ്റൈനബിൾ ഫ്യൂച്ചേഴ്സിന്റെ ആഭിമുഖ്യത്തിൽ കുട്ടികളും രക്ഷിതാക്കളും അധ്യാപകരും പങ്കെടുത്ത ഫോക്കസ് ഗ്രൂപ്പ് ചർച്ചയിലൂടെയാണ് സുനാമി ദുരന്ത നിവാരണ പരിശീലന പരിപാടികൾക്ക് തുടക്കമിട്ടത്.
Oman, U A E, Iran, Pakistan, India എന്നീ രാജ്യങ്ങളിലെ തീരപ്രദേശങ്ങളിൽ ഭാവിയിൽ സുനാമി സാധ്യത നിലനിൽക്കുന്നതായുള്ള പഠനങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇതിനെ നേരിടാനുള്ള തയ്യാറെടുപ്പുകൾക്ക് ആഗോളാടിസ്ഥാനത്തിൽ തുടക്കമിട്ടത്. ഇറാന്റെ തെക്കുകിഴക്കൻ ഭാഗത്തും പാകിസ്ഥാന്റെ തെക്കു പടിഞ്ഞാറൻ ഭാഗത്തുമുള്ള മക്രാൻ ഫോൾട്ട് ലൈൻ ഭൂകമ്പത്തിനും തുടർന്ന് സുനാമിക്കും കാരണമാകും എന്നാണ് പഠനങ്ങൾ വ്യക്തമാക്കിയിട്ടുള്ളത്. ഇത് ഇന്ത്യ ഉൾപ്പെടെ അഞ്ച് രാജ്യങ്ങളിലെ തീരദേശത്തെ സാരമായി ബാധിക്കും. ഇതിനെ നേരിടാനുള്ള തയ്യാറെടുപ്പുകൾ ആഗോളാടിസ്ഥാനത്തിൽ നടന്നുവരുന്നു. Amrita Vishwavidyapeetham International Centre for Ocean Information സർവീസുമായി ഒപ്പുവെച്ച ധാരണാപത്രത്തിലെ സമൂഹ പ്രതിരോധശേഷി, അപകട ദുരന്ത തയ്യാറെടുപ്പ് എന്നിവ മുൻനിർത്തിയുള്ള പ്രവർത്തനങ്ങളാണ് ഇന്ത്യയിൽ പ്രധാനമായും ഇതിന് മേൽനോട്ടം വഹിക്കുന്നത്. മക്രാൻ ഫോൾട്ട് ലൈൻ ഭൂകമ്പത്തെയും തുടർന്നുണ്ടാകുന്ന സുനാമിയുടെയും മുന്നറിയിപ്പിൽ കൊല്ലം ജില്ലയിലെ ആലപ്പാട് തീരപ്രദേശത്ത് താമസിക്കുന്നവർക്ക് ഒഴിഞ്ഞുപോകാൻ രണ്ടു മണിക്കൂർ മാത്രമേ ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ കുട്ടികൾ ഉൾപ്പെടെയുള്ള തീരദേശവാസികളെ ബോധവൽക്കരിച്ച് പ്രതിരോധ സംവിധാനം മെച്ചപ്പെടുത്താനാണ് ഇവിടെ ലക്ഷ്യമിടുന്നത്. ഈ മുന്നൊരുക്കത്തിൽ ഇവരുടെ അഭിപ്രായങ്ങൾ കേട്ട ശേഷമാണ് സുരക്ഷാ മുൻകരുതലുകൾക്ക് രൂപം നൽകുന്നത്. അമൃത സ്കൂൾ ഫോർ സസ്റ്റൈനബിൾ ഫ്യൂച്ചേഴ്സിന്റെ ആഭിമുഖ്യത്തിൽ ആലപ്പാട് പഞ്ചായത്തിലെ കുട്ടികളെയും രക്ഷിതാക്കളെയും അധ്യാപകരെയും ഒരുമിച്ച് ചേർത്താണ് ഇതിനായുള്ള ഫോക്കസ് ഗ്രൂപ്പ് ചർച്ച നടന്നത്.
ഈ ആലപ്പാട് പഞ്ചായത്തിൽ കോസ്റ്റ് ലൈനിൽ ഒരു നയൻ സ്കൂൾസ് ഉണ്ട്, L P S H H S schools വെച്ചോണ്ട്. ബട്ട് ഈ കുട്ടികളുടെ റിസ്ക് വളരെ ഹൈ ആണ്. ആൻഡ് സപ്പോസിങ് ഒരു ഡേ ടൈമിൽ സുനാമി വന്നാൽ കുട്ടികൾ അവരുടെ അച്ഛനമ്മമാരുടെ ഒപ്പം ഉണ്ടാവില്ല, സെപ്പറേറ്റ് ആയിട്ടുണ്ടാവും. അപ്പോൾ ഈ school principal, head mistress, teachers അവരെല്ലാം ഫസ്റ്റ് റെസ്പോണ്ടേഴ്സാണ്. അപ്പോൾ അവർക്കും അറിയണം, കുട്ടികൾക്കും അറിയണം എന്ത് ചെയ്യണം എന്നിട്ട്. അപ്പോൾ ഇതൊരു അവയർനെസ് ആണ്. നമ്മൾ അവരുടെ ഐഡിയാസ് ടൂ തൗസൻഡ് ഫോറിന് എന്താ നോളജ് അവർക്ക് കിട്ടിയത്, അതുകൂടാണ്ട് ഇപ്പോൾ കുട്ടികൾ എങ്ങനെയാണ് പാർട്ടിസിപ്പേറ്റ് ചെയ്യുക, കുട്ടികൾക്ക് വേണ്ടി എന്ത് ട്രെയിനിങ് കൊടുത്താൽ കുറച്ചും കൂടി പ്രിപ്പയർഡ് ആവും. ചില കുട്ടികൾക്ക് സ്വിമ്മിങ് അറിയില്ല, അപ്പോൾ ചിലപ്പോൾ സ്വിമ്മിങ്ങിന്റെ ട്രെയിനിങ്, വലിയ കുട്ടികൾക്ക് നമ്മൾ സി പി ആർ ട്രെയിനിങ്, അല്ലെങ്കിൽ വലിയ കുട്ടികൾക്ക് ചെറിയ കുട്ടികളെ എങ്ങനെ നോക്കണം, അങ്ങനത്തെ ഒരു ട്രെയിനിങ് ഒക്കെ കൊടുത്താൽ ബെറ്റർ ആയിരിക്കും. ആൻഡ് പേരൻസിനെല്ലാം നമ്മൾ പറഞ്ഞു വെച്ചാൽ ഒരു നല്ല സ്ട്രോങ് റെസിലിയൻറ്റ് കമ്മ്യൂണിറ്റി ആക്കാൻ പറ്റും. That is the main idea.
രണ്ടായിരത്തി നാലിലെ സുനാമിയിൽ നിന്നും ഉൾക്കൊണ്ട പാഠങ്ങൾ, പകൽ സമയത്ത് സുനാമി മുന്നറിയിപ്പുണ്ടായാൽ സ്വീകരിക്കേണ്ട സുരക്ഷാ ക്രമീകരണങ്ങൾ, കുട്ടികളുടെ സ്വയം സുരക്ഷയും ഒപ്പം ഇതിനാവശ്യമായ പരിശീലനങ്ങളും ഫോക്കസ് ഗ്രൂപ്പ് ചർച്ചയിലൂടെ രൂപപ്പെടുത്തിയെടുക്കും. ആലപ്പാട് പഞ്ചായത്തിലെ തീരദേശത്തോട് ചേർന്നുള്ള സ്കൂളുകളുടെ സുരക്ഷ മെച്ചപ്പെടുത്തുന്നതിനുള്ള മാർഗനിർദ്ദേശങ്ങളും ഇതിലൂടെ ലക്ഷ്യമിടുന്നു. ആലപ്പാട് പഞ്ചായത്തിന്റെയും സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെയും കൂടി സഹകരണത്തോടെയാണ് ഇത് പൂർത്തിയാക്കുന്നത്. ഫോക്കസ് ഗ്രൂപ്പ് ചർച്ചയിലൂടെ ഉരുത്തിരിഞ്ഞു വരുന്ന ആശയങ്ങൾ സർക്കാർ സംവിധാനങ്ങളുടെ കൂടെ സഹായത്തോടെ നടപ്പിലാക്കും. Amrita news, Kollam.